കുഞ്ഞിന്റെ കാര്യം തലേ വന്ന് പെട്ടതുപോലെ തന്നെയാ ഇക്കാര്യവും ഏഴെട്ട് കല്യാണങ്ങൾക്കുള്ള സദ്യ ഏറ്റിട്ടാ ഈശ്വരപ്പുള്ള ചേട്ടൻ പൊടിയും തെട്ടിക്ക് പോയത് അപ്പൊ ഞങ്ങൾ നമ്മൾ ഇരുപശം വെച്ചിട്ട് എല്ലാരും എന്നോടാ ചോദിക്കുന്നത് എന്താ വേണ്ടെന്ന് അപ്പൊ ഉണ്ണി തന്നെ ചേട്ടത്തിൽ തന്നെ പറ എന്താ വേണ്ടേ എന്താ വേണ്ടെന്ന് വെച്ചാശ്ലോചിച്ചിട്ട് തീരുമാനിക്കാം അയാളെ ഏർപ്പെടുത്തിയാൽ ശരിയാവില്ല മുഴുവൻ പുളിശരി ആയിക്കളയും ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം ചാരായ ഓടിച്ച് കടി പുറത്തുന്നയാള് എന്റെ പൊന്നു വാര്യ സാറേ ഈ ചേട്ടച്ചനോട് ഒന്ന് പറ പറശ്വര ചേട്ടൻ അഡ്വാൻസ് വാങ്ങിയിട്ടുള്ള കല്യാണ സദ്യ ഒക്കെ നടത്തി കൊടുക്കാൻ ഈ കല്യാണം ഇവിടെ എങ്ങനെയല്ല അതേ വരും ഒരു ധൈര്യം വരുന്നില്ല കൊടുക്കാർ പേടിക്കണ്ട ഈശ്വര ചേട്ടന്റെ സ്ഥാനത്ത് ഉണ്ണിയച്ചു ചേട്ടച്ചൻ ഉണ്ടാവും ബാക്കി കാര്യം ഞാൻ ഏറ്റവും പുകഞ്ഞാലും നമ്മള് അതിൽ എനിക്ക് ധൈര്യം ഉണ്ട് വർമ്മസാറ് പോയിക്കോ ഈശ്വരപ്പള്ളച്ചേട്ടൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഈ ചേട്ടച്ചൻ ഈശ്വര ചേട്ടൻ തന്നെയാ അതെ അത് തന്നെയാ കൈപുണ്യം മക്കളായാൽ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നത് അതുകൊണ്ടാ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് കേട്ടില്ലേ എനിക്ക് പഴയ പോലെ നമുക്കിടയിൽ ഇപ്പോൾ ഒരുപാട് ബാധ്യതകളുണ്ട് മീര ഈ ലക്ഷം രൂപ പിന്നെ ഒരു ഞാനിപ്പോൾ ഒരടുപ്പി തീ കൂട്ടാൻ മനസ്സിലാണോ മോക്ക് പേരിട്ടോ ഇല്ല ഞാനവിടനം കണ്ടുവച്ചിട്ടുണ്ട് എനിക്ക് പഴയ നാടൻ പേരാ ഇഷ്ടം എനിക്കറിയാം എനിക്കിഷ്ടായി നമ്മുടെ മോക്കിടാനിരുന്ന പേരാക്ഷി ഇതാരാ നോക്കി ഉണ്ണിയുടെ കയ്യിലെ കുഞ്ഞിനെ കാണുമ്പോ എനിക്ക് അസൂയ തോന്നുന്നു കഴിയുമ്പോ അതിന്റെ ദേഷ്യ ഉണ്ണി ഞാൻ ഉദ്ദേശിച്ചല്ല ഇനി എക്സ്പ്ലനേഷൻസ് ഒന്നും വേണ്ട ഞാൻ പറഞ്ഞത് അത്ര കാര്യം വേണ്ട ഉണ്ണി അച്ഛനെ ഒന്ന് കാണണം എന്തിനാ ഒരു ലക്ഷമല്ലോ ഉണ്ണി ഒരു ആയുസാ വലുത് കാണോ കാണാ ചില ഊരാക്കുടുക്കുകളിൽപ്പെട്ട് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഞാൻ നമ്മൾ വിചാരിച്ചാൽ ചില കുരുക്കുകളൊക്കെ അഴിക്കാൻ കഴിയും ഇന്നലെ തന്റെ ചേട്ടനും ഒരു ഭാര്യരും കൂടെ എന്നെ കാണാൻ വന്നിരുന്നു എന്തിനാണെന്ന് തനിക്ക് ഊഹിക്കാമല്ലോ അവരോട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല ആലോചിക്കാമെന്ന് പറഞ്ഞു ഞാൻ അറിയാതെയാണ് സർ അതെനിക്ക് മനസ്സിലായി അതല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരു കല്യാണത്തെ പറ്റി പെട്ടെന്ന് ആലോചിക്കാൻ പറ്റിയ ഒരവസ്ഥയിലല്ലേ സർ ഞാൻ എനിക്കറിയാം പക്ഷെ ഞാനും ഉണ്ണിയും വിചാരിച്ചാൽ നമുക്ക് മേരെയെ രക്ഷിക്കാം അച്ഛൻ വന്ന് ചോദിച്ചപ്പോ ഒരു ലക്ഷം രൂപ ഞാൻ കൊടുത്തത് സ്ത്രീധനമായിട്ടല്ല ഉണ്ണിയോടുള്ള സോഫ്റ്റ് കോർണർ കോണറുകൊണ്ട് എനിക്കാവുന്നൊരു സഹായം ചെയ്തു ദാറ്റ്സ് ഓൾ എന്നുവച്ച് അതൊരു കടമായിട്ടോ ബാധ്യതയായിട്ടോ കരുതേണ്ടതില്ല ഇനിയും തനിക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും തരാം തന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് പക്ഷേ മീരയുടെ കാര്യം വരുമ്പോൾ ഞാൻ സ്വാർത്ഥന സെൽഫിഷ് ലൈക്ക് എനിത്തിങ് ഉണ്ണിയിൽ നിന്ന് ഉണ്ണി തന്നെ അവളെ പിന്തിരിപ്പിക്കണം നിങ്ങൾക്കിടയിൽ നിങ്ങളുടേതല്ലാത്ത ഒരു കുഞ്ഞുണ്ടെന്നുള്ളത് പ്രോബ്ലമാണ് ഉണ്ണി യു ഡിനൈ യു ഡിസ് അവൾ കരയുന്നു അവൾ അവൾക്കുണ്ണിയെ വേണം നീരയ്ക്ക് മറ്റൊരാളെ കിട്ടും പക്ഷേ അതിനുണ്ണി തന്നെ വിചാരിക്കും അവളെ അത് എടുക്കട്ടെ ഉണ്ണി ഇതാ എന്ന് പറയുന്നത് പറിച്ചറിയാൻ പറ്റില്ല അനുജുത്തിയോട് നിനക്ക് ഇത്ര ഇഷ്ടമാണെങ്കിൽ അച്ഛനാണ് എന്റെ കാര്യം ഒന്ന് ഓർത്ത് നോക്ക് എന്റെ നെഞ്ചിടിപ്പ് നിനക്ക് മനസ്സിലാവും എനിക്ക് ഇങ്ങനോട് കൂടുതലൊന്നും പറയാനില്ല പെണ്ണാലോചിക്കാൻ നടക്കുന്ന ബ്രോക്കർ പണിയാണല്ലോ അത് സ്വന്തം അലിയന്മാർക്ക് വേണ്ടി മതി അതിനുവേണ്ടി ഇപ്പൊ കാലം പടിയാൽ മതി അല്ലാതെ എന്നെ വരുന്നത് നന്നാക്കാൻ വേണ്ടി കച്ചേരി നടത്തണ്ടാ പുല്ലേ ഇതിപ്പോ നിന്നെ വർത്തിട്ട് മാത്രമല്ല ആ കുഞ്ഞിനോട് വേണ്ടിട്ടാണ് നടക്കുന്നത് നടക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ റിസ്ക് എടുത്തത് ഓരോരുത്തരും നിങ്ങളാണല്ലോ അത് ഇഷ്ടമാണ് പക്ഷെ കെട്ടാൻ മനസ്സിലെങ്കിലോ ഹനിയനെ അനിയത്തിയെ സ്നേഹിക്കുന്ന ഒരു കുടുംബസ്നേഹി

തനിക്ക് വേണ്ടി അച്ഛൻ കിടക്കാനായത് അത് വീട്ടാൻ ഞാൻ കെട്ടിക്കോളാം എന്നോട് തന്നെ ഞാൻ എന്തൊക്കെയാ പറഞ്ഞു കണ്ണി ചൊരയില്ലാതെ ഓരോന്ന് പറഞ്ഞ ചേട്ടച്ചനെ വിഷമിപ്പിക്കരുത് ആ കുഞ്ഞെന്ന് വെച്ച അയാൾക്ക് ജീവന നമ്മൾ ഈ കല്യാണം ആലോചിച്ചത് തന്നെ തെറ്റ് അച്ഛനോട് കള്ളം കുഞ്ഞിന് നല്ല സുഖമല്ല എനിക്ക് പോണം എനിക്കത് അറിയണം ഉണ്ണി വിവാഹം കഴിക്കില്ലെന്ന് എന്താ ഇപ്പൊ എനിക്കത് അറിയണം പറഞ്ഞോ പറഞ്ഞു വിശ്വസിക്കാൻ നേരിട്ട് എന്നെ പറയാം വിവാഹം കഴിക്കാൻ സാധ്യമല്ലെന്ന് ഞാൻ പറഞ്ഞു നിന്റെ അച്ഛൻ അച്ഛനെന്നെ വിലക്കെടുക്കാൻ നോക്കെ ഈ മീനാക്ഷിയ വലുത് നിന്നെ എല്ലാ ഏത് പെണ്ണ ഞാൻ കിട്ടിയാലും എനിക്ക് ഇവളെ നഷ്ടപ്പെടും നിനക്കൊക്കെ കുഞ്ഞുങ്ങളുണ്ടാവുമ്പോ എന്റെ മീനാക്ഷിയെ വെറുക്കും ഇവളൊരു ശല്യമായി തീരും അല്ലെങ്കിൽ തന്നെ നീ എന്നോട് പറഞ്ഞില്ലേ ഇവളെ ചേട്ടന്റെ ചേട്ടത്തിന്റെ അടുക്കലാക്കാൻ ഇവൾ ഇവളെന്റെ കയ്യിലിരിക്കുന്ന കാണുമ്പോ നിനക്ക് അസൂയയാണെന്ന് അസൂയം മാത്രമല്ല ഇപ്പൊ തന്നെ കണ്ടില്ലേ കുഞ്ഞിന് സുഖമില്ല പക്ഷെ നീ നിന്റെ കാര്യം നോക്കുന്നേ അപ്പൊ കിട്ടിയാലത്തെ കഥയാ എനിക്കത് ആലോചിക്കും കൂടി വയ്യ ഇനി ഈ കാര്യം പറഞ്ഞ് നീന് എന്നെ കാണാൻ പറരുത് അത് നടക്കില്ല എനിക്കത് ഇഷ്ടമല്ല നിനക്ക് വേണ്ടി ഞാനത് പറഞ്ഞു കാണാൻ വരരുതൊന്ന് വിവാഹം കഴിക്കില്ലെന്ന് ചാന്ത് കന്മഷി വലിച്ചു നോക്കി അയ്യോ ഏ ഭയങ്കര അമ്മ അറിഞ്ഞ കൊല്ലും അച്ഛന്റെ പിന്നെ ചേട്ടാ ഞാൻ വിളിച്ചാലും പറയല്ലേ ോ നീ നല്ല മെടുക്കത്തി കുട്ടിയാണെന്ന് അറിയിച്ചതല്ലേ പോയിട്ട് വന്നു ഇല്ല വരുമ്പ നല്ല വിശേഷമാണെങ്കിൽ എങ്ങനെ അങ്ങോട്ട് എന്ന് വെച്ച് പറയാണ്ടിരിക്കാൻ പറ്റൂ ഇനി എന്ന പലഹാരം കുറത്തിന്നെ ഇനിയിപ്പോ ഒരു ചടങ്ങൊക്കെ ഉണ്ടേ എന്താ കാര്യം ഒരു എന്ത് വിശേഷം അതെ തുറക്കാതെ അതൊക്കെ പെൺപിള്ളേർക്ക് പറഞ്ഞിട്ടുള്ളതാ കാണാൻ ഞാൻ വിളിച്ചു കാണിക്കാം നടക്കുന്നു നീ പോയ കാർത്തിയ ചേച്ചി അഗതമ്മയൊക്കെ എന്നിട്ട് വിളിച്ചോണ്ട് വേടാ അവര് നാളെ കൊരവണ്ണിക്കുഞ്ഞെ നോക്കിക്കേ ഇന്നലത്തെ മീനാക്ഷി അല്ല ഇന്നത്തെ മീനാക്ഷി ആളങ് മാറിപ്പോയി എന്റെ ഇങ്ങനെ ഉണ്ടോ ഒരു നാണം നോക്കണ്ട നാല് ദിവസം ആകാശം പോലും കാണാൻ പാടില്ലെന്നാ ശാസ്ത്രം ചേട്ടച്ചാ ഈ മീനാക്ഷിക്ക് ഇപ്പൊ പെട്ടെന്ന് എന്താ പറ്റിയത് ഒലക്കയുടെ മൂടെ പിന്നാരം കാര്യം കുറച്ചെങ്കിലും അറിയട്ടെ മീനാക്ഷി വല്യ കുട്ടിയായി ഇനി നിന്റെ കൂടെ പഴയതുപോലെ ഓടാനും ചാടാനും ഇംഗ്ലീഷിൽ ഒരു സെയിങ് ഉണ്ട് ദർ ഈസ് ബ്ലഡ് ഓൺ ദ മൂൺ വലിയ കുട്ടിയാകുമ്പോ നിനക്ക് അത് മനസ്സിലാവും സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ലാത്തതിനാലാണ് ചന്ദ്രനെ വൃത്തിക്ഷയങ്ങൾ സംഭവിക്കുന്നത് ചന്ദ്രന്റെ ഭൂമിക്ക് അഭിമുഖമായ ഭാഗം മാത്രമേ പ്രകാശിക്കുന്നുള്ളൂ ഭൂമിയുടെയും സൂര്യന്റെയും ഇടയിൽ ഒരു രുചിരേഖയിൽ വരുമ്പോൾ ഭൂമിയിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ഭാഗം മുഴുവൻ സൂര്യനിൽ നിന്ന് മറിഞ്ഞിരിക്കുന്നതിനാൽ അവിടെ പ്രകാശം വീഴുന്നില്ല തന്മൂലം ചന്ദ്രൻ അദർശനായി തരുന്നു ഇങ്ങനെയാണ് കറുത്ത ആവുണ്ടാകുന്നത് മനസ്സിലായോ അല്ലാതെ നീ പറഞ്ഞു വരുന്നോ അല്ലോ ചെയ്യോട്ടോ അയ്യോ എന്റെ മനസ്സിൽ ചൂട്ടുപോലെ നിന്റെ തന്ത എന്ന് പറയുന്നോ അയാള് നമ്മളെ പോയി മിലിട്ടറി ഓ പിന്നെ അയാള് നാലാൻഡ് വരെ ഒരു പെണ്ണിന്റെ കൂടെ പൊറുക്കുക പോലും പാങ്കൂട്ടത്തില് ചെറിയ ലീവില് വന്നിട്ടുണ്ട് അയാൾ വന്ന് പറഞ്ഞത് അയിന് നോക്കണ്ടെ പരീക്ഷക്ക് ചേച്ചി

അല്ല നാളെ കൊടുക്കണം നിർബന്ധം ഒന്നല്ലേ എനിക്ക് മലയിലും തൊക്കയിലും വണ്ടി മറിഞ്ഞ് വെള്ളത്തിൽ കാലും വഴുതി വിളച്ച് പഠിക്കാൻ പോകുമ്പോ നീ മാത്രം പോകുന്നില്ല അതുകൊണ്ട് എന്താ കൊഴപ്പം വിടുവിച്ചല്ലോ അതെ ബാക്കിയുള്ളവരെ പോലെ അല്ല മീനാക്ഷി മീനാക്ഷി മീനാക്ഷിയാ അവളെ വളർത്തുന്ന ചേട്ടച്ഛനുണ്ടല്ലോ അയാളൊരു മൂനാക്ഷിയാ പൊയ്ക്കോ എന്റെ മുമ്പ് ഇത് എണ്ണ തളച്ചോണ്ടിരിക്ക കോരിയാ മോന്തൊക്കെ അച്ഛനൊരു പഴഞ്ചം മറ്റുകാരനല്ലേ ഈ അസ്കർഷന്റെയും കുന്തത്തിനെയും കാര്യം പറഞ്ഞ അവിടെ പിടിക്കത്തില്ല അപ്പൊ വായിത്തോന്നിതൊക്കെ പറയും അത് കേട്ട് നീ പിണങ്ങ നല്ല കാര്യം ഉണ്ടോ ഏ ഈ എണ്ണ വെറുട്ടി തരുന്നതേ അച്ഛനല്ല ചേട്ടനാ വാശി പിടിക്കാതെ നിന്നെ ഞാൻ എല്ലായിടവും കൊണ്ടുപോയി കാണിച്ചു തരാം സത്യം കൊണ്ടുപോവാന്ന് മാത്രമല്ല നീ നല്ല മാർക്ക് വാങ്ങിച്ചു പാസ്സായ നിന്നെ ഞാൻ സിറ്റിയിലെ കോളേജ് ചേർക്കാം അവിടുത്തെ ഹോസ്റ്റലിൽ താമസിച്ച് പിന്നെ നീ അവിടുത്തെ കാര്യം അയക്കോ അവിടെ അടുത്താണ് നമ്മുടെ വല്യേട്ട വീട് എന്തൊരു ചേട്ടിക്കേ ഒരു ദിവസം അവിടെയും പോണം ഞാൻ ആ ചേട്ടത്തെ കണ്ടിട്ടേ ഇല്ല കുഴപ്പ പോയി നല്ല നല്ലവണ്ണം അങ്ങോട്ട് മുങ്ങി കുടിക്ക

കഷ്ട ഇങ്ങനൊരു പാവം ചേട്ടൻ ഇങ്ങ കയറുകളെ ഞാൻ തേച്ച് തരാം ഉം ഉം ഈ ബ്ലൗസൊക്കെ ഇട്ടുകൊണ്ടിറങ്ങിയത് എന്താ ചേട്ടച്ചൻ വന്നിരുന്നിട്ടാ എന്താ എന്താടാ അല്ല ഈ ജലത്തിൽ സോപ്പ് ലയിപ്പിക്കുമ്പോ ജലത്തിന്റെ പ്രതലബലം കുറയുന്നതിന് അമ്പലമാണോ കാരണം അമ്പലമല്ല നിന്റെ അമ്മയുടെ മായര് പെങ്കോറ്റി കുളിക്കുന്ന കടവില് അവന്റെ ഒരു അമ്പലം ലയിപ്പിക്കലോടുന്നു എന്തൊക്കെ ഓർന്നു എനിക്കും ആ ഇങ്ങനെ ഒരു നാശം പത്താം ക്ലാസ് ചോദിച്ചാ നേരെ അങ്ങ് നാഗാലാന്റിൽ എത്തുമെന്നാ ചെറുക്കൻ്റെ വിചാരം എന്തിനു കൊള്ളാം ചേട്ടച്ചിനോട് പിണങ്ങിട്ടാണോ എന്റെ അച്ഛൻ പോയത് ആ ആർക്കറിയാം എന്തിനാ ഇപ്പൊ ഈ കൃഷാ ചോദിക്കുന്നേ അങ്ങോട്ട് അറിയിക്കേ ഇറങ്ങിയത് മുങ്ങിക്കേ